കഴിച്ചാലും പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് അതാ 1/2 കിലോ ചിക്കൻ നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്, 1/2 ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കളറിന് വേണ്ടി മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം അത് കളറുണ്ടാവും. എൻ്റെ കയ്യിൽ സാധാ മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ടൈമില്ലെങ്കിൽ നമുക്ക് 10-15 മിനിറ്റ് പുറത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിതാപ്പോൾ അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം ഒരു ടേബിൾ സ്പൂണോളം മൈദ അതുപോലെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. മൈദക്ക് പകരം കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റോളം പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് അതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നല്ല പോലെ ചൂടായതിന് ശേഷം 1/2 ടീസ്പൂണോളം വലിയ ജീരകം അതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടുമ്പോൾ നമ്മളിതാ പച്ചമുളക് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാല പിടിപ്പിച്ച ചിക്കനും അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ അതൊരുപോലെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമ്മളിത് വാഴയിലേക്കാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാര്യം വാഴയിലയിൽ കൂടെ പൊതിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും അറിയാമല്ലോ. ഇനി അതിൻ്റെ മുകളിൽ നമുക്കൊന്നുകൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് സവാളയും കൂടെ അതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതും കൂടെ അതിൻ്റെ മുകളിലായിട്ട് നമ്മളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാളയൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. മുമ്പ് ഇതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.